കാലിക്കറ്റ് എൻ ഐ ടിയിലെ ദുരൂഹ ആത്മഹത്യകൾ അന്വേഷിക്കാൻ ചീഫ് വിജിലൻസ് ഓഫീസറെ ചുമതലപ്പെടുത്തി കേന്ദ്ര വിജിലൻസ് കമ്മീഷണർ. പത്തു വർഷത്തിനിടെ ക്യാമ്പസിൽ ഏഴ് വിദ്യാർത്ഥികൾ ആത്മഹത്യ ചെയ്തെന്നും ഏഴ് വിദ്യാർത്ഥികൾ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചെന്നും ചൂണ്ടിക്കാട്ടി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary V P Dulkifil central vigilance കമ്മീഷണർക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി.
കാലിക്കറ്റ് എൻ ഐ ടിയിൽ വിദ്യാർത്ഥികളുടെ ആത്മഹത്യ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് ദുരൂഹ ആത്മഹത്യകൾ അന്വേഷിക്കാൻ ചീഫ് വിജിലൻസ് ഓഫീസറെ കേന്ദ്ര വിജിലൻസ് കമ്മീഷണർ ചുമതലപ്പെടുത്തിയത്. പത്ത് വർഷത്തിനിടെ ക്യാമ്പസിൽ ഏഴ് വിദ്യാർത്ഥികൾ ആത്മഹത്യ ചെയ്തെന്നും ഏഴ് വിദ്യാർത്ഥികൾ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചെന്നും ചൂണ്ടിക്കാട്ടി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary P P Dulkifil central vigilance കമ്മീഷണർക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച രേഖകളുടെ അടിസ്ഥാനത്തിൽ ഫെബ്രുവരി രണ്ടിനാണ് ദുൽഖിഫിൽ രാഷ്ട്രപതിക്കും മാനവ വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറിക്കും സെൻട്രൽ വിജിലൻസ് കമ്മീഷണർക്കും പരാതി നൽകിയത്. അഞ്ഞൂറ്റി നാൽപ്പത് വിദ്യാർത്ഥികൾ പഠനം പൂർത്തിയാക്കാതെ മടങ്ങിയതായും എൻ ഐ ടിയിൽ വിദ്യാർത്ഥികൾ കടുത്ത മാനസിക സംഘർഷങ്ങളാണ് നേരിടുന്നതെന്നും പരാതിയിൽ പറയുന്നു. ആത്മഹത്യകൾ റിപ്പോർട്ട് ചെയ്തിട്ടും അധികൃതർ കാര്യമായ നടപടികളൊന്നും സ്വീകരിച്ചില്ലെന്നും പരാതിയുണ്ട്. ഹോസ്റ്റൽ കെട്ടിടത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് അഞ്ചിനാണ് പൂനെ സ്വദേശി ചാടി മരിച്ചത്. തൊട്ടടുത്ത വർഷങ്ങളിൽ പശ്ചിമബംഗാൾ സ്വദേശി, തെലുങ്കാന സ്വദേശി, ചേർത്തല സ്വദേശി എന്നിവരും ആത്മഹത്യ ചെയ്തു. ഇതിനിടയിൽ ഒട്ടേറെ വിദ്യാർത്ഥികൾ ആത്മഹത്യയ്ക്ക് ശ്രമിക്കുകയും ചെയ്തു. എൻ ഐ ടി ഡയറക്ടർക്കെതിരെ കുറിപ്പെഴുതി വെച്ചാണ് ഒരു വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തത്. ഈ സംഭവത്തിലും നടപടിയൊന്നും ഉണ്ടായില്ല. കുന്നമംഗലം പോലീസ് സ്റ്റേഷനിൽ വിദ്യാർത്ഥികളുടെ ബന്ധുക്കൾ പരാതി നൽകിയിട്ടും കാര്യമായ അന്വേഷണം നടക്കാത്തതും കാരണക്കാരായ ജീവനക്കാർക്കെതിരെ അധികൃതർ നടപടി സ്വീകരിക്കാത്തതും ഗുരുതര വീഴ്ചയാണെന്ന് പി വി ദുൽഖിഫിൽ പറഞ്ഞു. News bureau, N I T.